വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള പുണ്യതീര ശ്മശാനത്തിൽ ആധുനിക രീതിയിലുള്ള ഗ്യാസ് ക്രിമിറ്റോറിയത്തിന്റെ പുതിയ കെട്ടിടത്തിന് തറക്കല്ലിട്ടു. കിഫ്ബിയിൽ നിന്ന് മൂന്ന് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കെ രാധാകൃഷ്ണൻ എം പി തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു. ചെറുതുരുത്തി പുതുശ്ശേരിയിൽ നടന്ന ചടങ്ങിൽ you are Pradeep M L A അധ്യക്ഷത വഹിച്ചു. ഇമ്പാക്ട് കേരള പ്രൊജക്ട് എഞ്ചിനീയർ റോയി കുര്യൻ പദ്ധതി റിപ്പോർട്ട് അവതരിപ്പിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി നിർമ്മല ദേവി, തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എം പി സുചിത്ര, പി എം നൌഫൽ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ K R Girish Kumar, P M Yusuf, M Bindu, C P Indira എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് സെക്രട്ടറി എം എസ് രോഹിണി നന്ദി രേഖപ്പെടുത്തി.
വേണ്ടിയാണ്. എന്തായാലും ഇവിടെ സൂചിപ്പിച്ച പോലെ നമുക്ക് എല്ലാവർക്കും സൗകര്യപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇപ്പോൾ കൂടുതൽ ആളുകളെ സംസ്കരിക്കാനുള്ള സൗകര്യമുണ്ട്. അടുത്ത ജില്ലകളിൽ നിന്നുള്ള ആളുകളെ കൊണ്ടുവരാൻ പറ്റും എന്നൊക്കെയാണ് ഇവിടെ റിപ്പോർട്ട് പറഞ്ഞത്. എന്തായാലും ഈ ക്രിമറ്റോറിയത്തിൻ്റെ സൗകര്യം ആവശ്യമാണ്. ഇവിടെ നമ്മൾ മൂന്ന് കോടി അഞ്ച് ലക്ഷം രൂപയാണ്. പഴയന്നൂർ നമ്മൾ എൺപത് ലക്ഷം രൂപ ചെലവഴിച്ച് അവിടെ ഒരു ക്രിമറ്റോറിയം, ഗ്യാസ് ക്രിമറ്റോറിയം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷേ പഞ്ചായത്ത് അത് വേണ്ടത്ര ആ, സൗകര്യം ഏർപ്പെടുത്തിയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റ് വിളിച്ചിരുന്നു. ഇവിടെ നമ്മുടെ ഏ, പഞ്ചായത്ത് പ്രസിഡന്റ് നിരന്തരമായിട്ട് ഇതിനു വേണ്ടി ഇടപെട്ടു. ഇതിൻ്റെ ഡി പി ആർ ഉണ്ടാക്കാനൊക്കെയുള്ള ഏ, വലിയ ഒരു സഹായം പഞ്ചായത്തിൻ്റെ തന്നെ കൊടുക്കണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. എന്താ വെച്ചാൽ പഞ്ചായത്ത് പൈസ കെട്ടിവെക്കും ഡി പി ആർ തയ്യാറാക്കാൻ. അതായത് ഈ ഫണ്ടിൽ നിന്ന് എടുക്കില്ല. ഈ കിഫ്ബിയുടെ ഒരു ഒരു പ്രശ്നം അതാണ്. ഈ ഫണ്ടിൽ നിന്ന് എടുക്കാതെ പഞ്ചായത്ത് മറ്റ് രീതി
സ്വന്തം സ്വന്തം സ്ഥലവും വേണം ഡി പി ആർ.
സ്വന്തം സ്ഥലം വേണം. ഡി പി ആർ തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ കിഫ്ബിക്കാർ വന്ന് ചെയ്യും. പിന്നെ പരിശോധിച്ച് അവർ ഇതിൻ്റെ ഇത് പ്രവർത്തിക്കാൻ പറ്റുമോ എന്നുള്ളത് പരിശോധന. അത് പെട്ടെന്നാവണം. ഞങ്ങളുടെ പരിശോധന കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞങ്ങൾക്ക് ബുദ്ധിമുട്ട്.
പൈസ പൈസ അവരല്ലേ കൊടുക്കുന്നത്.
ആ എത്രയും പെട്ടെന്ന് പൈസ ആ കിഫ്ബിക്കാരോട് പ്രത്യേകിച്ച് പറയണം, പെട്ടെന്ന് തന്നെ എൻ്റെ പണി പൂർത്തീകരിക്കുകയും അത് പ്രവൃത്തി പഥത്തിലെത്താനും കഴിയണം എന്നുകൂടി പറഞ്ഞുകൊണ്ട്.